നമസ്കാരം. പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് 2013-ൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ പൗരൻ sarabjitsinghiന്റെ ഘാതകരിൽ ഒരാളായ അമീർ സർഫറാസ് lahore ഇൽ വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു. അധോലോക കുറ്റവാളിയായിരുന്ന സർഫറാസിനെ രണ്ടുപേർ ചേർന്നാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ. കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്നത് വ്യക്തമല്ല. 2013-ലാണ് സരബ്ജിത്ത് lahore ജയിലിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. അധോലോക കുറ്റവാളിയായ സർഫറാസും സഹതടവുകാരനും ചേർന്ന് അദ്ദേഹത്തെ ക്രൂരമായി ഉപദ്രവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ചുടുകട്ടയും മൂർച്ചയേറിയ ആയുധങ്ങളും കൊണ്ട് ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അദ്ദേഹത്തെ 2013 മെയ് മാസത്തിലാണ് lahore ഇലെ ജിന്ന ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. 5 ദിവസത്തിനു ശേഷം അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു. പഞ്ചാബ് സ്വദേശിയായ സർബ്ജിത്തിനെ 1990-ലാണ് ചാരവൃത്തിയും ബോംബ് സ്ഫോടനങ്ങളിലെ പങ്കും ആരോപിച്ച് പാക് അധികൃതർ അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാന്റെ ആരോപണം ഇന്ത്യയും സർബ്ജിത്തിന്റെ ബന്ധുക്കളും നിഷേധിച്ചിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ദീർഘകാലം പാക് ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്ത അദ്ദേഹം 2013-ലാണ് കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചത് ഇന്ത്യയിൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ദയാഹർജികളടക്കം പലതവണ സമർപ്പിക്കപ്പെട്ടെങ്കിലും അവയൊന്നും ഫലം കണ്ടില്ല. അദ്ദേഹത്തെ ആക്രമിച്ച അധോലോക കുറ്റവാളി സർഫറാസിനെ 2018 ഡിസംബറിൽ lahore ഇലെ കോടതി മോചിപ്പിച്ചിരുന്നു. അടുത്തിടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നത് പതിവായിരുന്നു. ലഷ്കർ തയ്ബ ഭീകരൻ അദ്നാൻ അഹമ്മദ് അടക്കമുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2 വർഷത്തിനിടെ പാകിസ്ഥാനിൽ മാത്രം 20-ലധികം കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരാണ് എന്നതാണ് കൗതുകം. 2026-നകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത് ഇന്നലെയാണ്. 2024-ലെ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും 2026-നകം കശ്മീരിൽ നിന്ന് ഭീകരത തുടച്ചു നീക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. പാകിസ്ഥാനിലെ ദേരാ ഗാസി ഖാൻ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളായ സജിദ് മിർ വിഷമുള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിലായത് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. ലഷ്കർ തയ്ബ ഭീകരനായ സജിദ് മിർ കഴിഞ്ഞ വർഷം ജൂണിലാണ് പാകിസ്ഥാനിൽ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ കോടതി സജിദിനെ 15 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ജയിലിൽ വെച്ചാണ് സജിദ് മിറിന്റെ ഉള്ളിൽ വിഷം ചെന്നത്. അതിനും തൊട്ടു മുൻപ് ഡിസംബർ 2-നാണ് ഖലിസ്ഥാനി ഭീകരൻ ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയാഘാതത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് മരിച്ചത്. നിരോധിത സംഘടനയായ ഖലിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെ പ്രധാന നേതാവായിരുന്നു. പഞ്ചാബിലെ മോഗ സ്വദേശിയാണ്. ഖലിസ്ഥാൻ ഭീകരൻ ഭിന്ദ്രൻവാല ലഖ്ബീർ സിംഗിന്റെ അമ്മാവനാണ്. 1984-ൽ ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടതിന് പിന്നാലെ ലഖ്ബീർ പാകിസ്ഥാനിലേക്ക് കടന്നു. 1991 മുതൽ lahore കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പഞ്ചാബിലേക്ക് ആയുധക്കടത്തും ഭീകരപ്രവർത്തനവും നടത്തി വരികയായിരുന്നു. വിട്ടു നൽകണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട 20 ഭീകരരിൽ ഒരാളാണ്.